എന്താച്ചാ പരിപാടി?
പാച്ചുനെ കുളിപ്പിക്കാനടി. ഏയ് അതിനെ കുളിപ്പിച്ചിട്ട് ഇപ്പൊ ഒരു മാസമായി. ഈ സോപ്പായിട്ടാണ് നമ്മൾ കുളിപ്പിക്കണത്. ഇതെന്താ ഡിങ്കോ, ഇതാണ് അതിൻ്റെ അവൻ്റെ സോപ്പ്. കുറച്ച് ദിവസം മുന്നേ ഒരു സോപ്പ് ഞാൻ വാങ്ങി കൊടുന്നതാ. ഒറ്റ പ്രാവശ്യമാണ് അതായിട്ട് കുളിപ്പിച്ചത്. പിന്നെ അത് ഇവിടെ വെച്ചിരുന്നു. അത് നായ്ക്കളാ എന്തെടുത്തോണ്ടെന്ന് അറിയില്ല, പിന്നെ കാണാനില്ല. അതിനെ കുളിപ്പിക്കണമെങ്കിലേ ആ കുറച്ച് ഡേഞ്ചറാണ് ആള്.
കുളിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
എന്തൊക്കെ ഉണ്ടാക്കാൻ ഇനിയിപ്പോ സർക്കസൊക്കെ ഉണ്ടാവും. ഏ നോക്കി വെക്കാം നമുക്ക്. വേണ്ട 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 വേണ്ട.
കണ്ട ഇപ്പൊ തന്നെ തുടങ്ങി.
ഏയ് ഏയ് ഒതുങ്ങിക്കളാ, ഒതുങ്ങി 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 ഒതുങ്ങിക്ക്. ഏയ് വേണ്ട, അതിന് കുളിക്കാനാന്ന് മനസ്സിലായി. അതാണ് അത് ചങ്ങലടാൻ സമ്മതിക്കാത്തേ. ആ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചങ്ങലട്ടിട്ട് ഒന്ന് ഇറക്കിയതാ.
പുറത്തേക്ക് ഇറങ്ങി ഇനി
അത് ചങ്ങലൊക്കെ പൊട്ടിച്ച് പോയിട്ട് ആകെ ബുദ്ധിമുട്ടായി. ഇപ്പൊ എന്താ ഉണ്ടാവണോ? ആ വെള്ളം കണ്ടിട്ടേ,
ഓടി.
വെള്ളം കണ്ടിട്ടേ ഓടുകയാണ്. ഓനതാ അതിനെക്കാളും കൂടുതൽ പേടിച്ച് ഓടണം അങ്ങോട്ട്. അത് അത് മൂത്രയ്ക്കാനാ, അതൊന്നുമില്ല. അത് അങ്ങനെ ഓടി നിന്റെ അടുത്ത് അങ്ങനില്ലേ എന്തിനാ പേടിക്കണേ? അത് ആ വെള്ളം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കണ്ടിട്ട് പേടിച്ചിട്ട് പോവാണ്. വായ പറ്റുമോ? വാടാ കുളിക്കാം, കുളിക്കാം.
ഏ ആ തൂക്കിയെടുത്തോണ്ടല്ലോ.
വായ വായ
നാടൻ നായാണ്, അതിൻ്റെ ഒരു പവറാണ്.
വായ വായ വായ.
ഇവന്റെ ഇഷ്ടപ്രകാരം വാങ്ങിയതാണ്.
ആ ആണോ? സർക്കസ് തുടങ്ങി കണ്ടോ? ഇനി സർക്കസ് തുടങ്ങിയവൻ കുളിക്കാൻ കൊടുന്നതാണുള്ള ബുദ്ധിമുട്ട്. ആ വാടാ വായ, കുറച്ച് കുളിക്കാം വാ. കടി കിട്ടണോ ആവട്ടോ. ഇതാണ് അംഗം, ഇതാണ് അവനെ കുളിപ്പിക്കാൻ വഴി. ആ ഞാൻ പിടിച്ചു നിന്നോ, നാ പിടിച്ചു നിന്നോ. എന്നാ ആ
നാളെ ഇതേമാതിരി ഇതാ പിടിക്കാൻ നോക്കിയിട്ട് ചങ്ങല പോയി.
വായോ. ഇന്നിപ്പോ എന്താ ഉണ്ടാവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഇവിടെ കേറി കിട്ടി കെട്ടി കിട്ടിയാ പിന്നെ കുഴപ്പമില്ല, പിന്നെ ഒതുങ്ങിന്നോളൂ.
എനിക്കറിയാം.
കുട്ടത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയി നിൽക്കുന്നു.
അത് അടുത്തേക്ക് നിക്കടാ, എന്തിനു പേടിക്കണേ?
ആ ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. കെട്ടി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല. അതിനേ ഇത് കെട്ടുന്ന വരത്തൊരു വിഷയമുള്ളൂ, അല്ലെങ്കിൽ അത്ര വലിയ പ്രശ്നമില്ല. ഇനിയിപ്പോ വെള്ളം നനയുമ്പോ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കൂട്ടാ.
ഏയ് കെട്ടിട്ട കാരണം മൂപ്പരാൾ
ഏ അല്ലേ, ഇനി വെള്ളം നനയുമ്പോ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കും. ഒന്ന് സോപ്പിടട്ടെ. അയ്യോ പാച്ചുവോ, ഇതാ കുളിക്കല്ലേ? ഏ പാച്ചുവോ കുളിക്കല്ലേടാ? ഏ കുഴപ്പമുണ്ടാക്കല്ലേ കേട്ടോ.
ഇതാ ചൂടല്ലേ ഇപ്പോ, പല സുഖം ഉണ്ടാവും ഇനി.
കുട്ടന്റെ ഇഷ്ടപ്രകാരം കൊടന്നൊരു നായയാണ്.
ആ ഇപ്പൊ അവനടുത്തേക്ക് വരാൻ ധൈര്യമില്ല.
ഇപ്പൊ കുട്ടനെ ആ ഓനെ ഇഷ്ടല്ലേ ഇനി.
ഏ പിന്നെ വേറെ പ്രശ്നമുണ്ടേ, നായ്ക്കൾ നമ്മള് പേടിച്ച് ഓടിക്കഴിഞ്ഞാൽ പിന്നെ എന്നും പേടിച്ച് ഓടേണ്ടി വരും. പിന്നെ അവർക്ക് അറിയാം ആ ഇയാൾക്ക് പേടിയാണ് വെച്ചിട്ട് പിന്നെ അത് എന്നും ഉപദ്രവിക്കാൻ നോക്കും.
ഇപ്പൊ അതിനെ തൊടാറില്ല.
ആ അതന്നെ പ്രശ്നേ. അതിന്റെ അടുത്തേക്ക് ധൈര്യത്തിൽ ചെല്ലണേ. പേടിച്ച് കഴിഞ്ഞാൽ എന്നും അങ്ങനെ പേടിപ്പിക്കാൻ തന്നെ ഇതുണ്ടാവുള്ളൂ. ആ ഇനി നമുക്ക് സോപ്പ് വെക്കാട്ടോ. ഉം നടപ്പ് നിൽക്കണം. നടപ്പ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ആള് നല്ല മര്യാദക്കാരനാണ്. എപ്പോഴാണ് പ്രശ്നമാവുക എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കുറെ ദിവസമായി കുളിപ്പിച്ചിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഏഹ് നല്ല മലിനാണ് അവനെ കുളിപ്പിക്കുക പറഞ്ഞാലേ, ചില്ലറ കളിയല്ല. അവിടെ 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 ഇല്ലടാ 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 ഇല്ലടാ. നീ ചകിരി ഇട്ടിട്ട് നന്നായിട്ടൊന്നാണ്ട് വരയ്ക്കാം. ഇപ്പൊ കുഴപ്പമൊന്നും ഇതേവരെ കുഴപ്പമൊന്നും കാണിക്കണില്ല കേട്ടോ. ഏഹ് ഇത് എൻ്റെ മകൻ്റെ നിർബന്ധത്തിന് വാങ്ങിയിട്ട് കൊടന്നതാ. ഏഹ് ചെറിയ കുട്ടിയാകുമ്പളേ വളരെ ഇതിന്റെ കണ്ണടക്കം വീണതിന്റെ മുന്നേ ഇതിനെ കൊടന്നതാ. പക്ഷെ ആ ഒരു സ്നേഹം തോന്നും ഇതിനില്ല. ഓനിപ്പോ പേടിയാട്ടോ, ഓപ്പൊ ഇതിന്റെ അടുത്തേക്ക് തന്നെ വരില്ല. ഒരു ദിവസം ഇത് കുറച്ച് അന്ന് ഇതിന് ഒരു ആറേഴ് മാസം ആയിട്ടുള്ളൂ തോന്നുന്നു. ആ സമയത്ത് ഒരു പ്രാവശ്യം അവനെ ഒന്ന് കടിച്ചത്. അതിന്റെ ശേഷം അവന് പേടിയാ. അതിനായിട്ട് കളിക്കാൻ പോയിട്ട് അതിൻ്റെ അടുത്ത് കടിയിട്ടി. പിന്നെ അവൻ ഇതിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല അതേവരെ. അപ്പൊ അവനാണ് അതാ വീഡിയോ എടുക്കണ അവനാണ്.
കടിയിട്ടാത്തവരാരുള്ളേ
പക്ഷെ അവൻ ഇതിന്റെ അടുത്തേക്ക് വരാൻ പേടിയാ. ആള് ഭയങ്കര പ്രശ്നക്കാരനാ. ചിലപ്പോ നമ്മളെ തന്നെ ഉപദ്രവിക്കും, ഇപ്പൊ പറയാൻ പറ്റില്ല. ചില സമയത്ത് ആള് ഭയങ്കര പാവായിട്ട് നിൽക്കും.
ത്തിലുള്ള നായ.
അത് എന്നും ഈ കൂട്ടിലിങ്ങനെ നിൽക്കൊണ്ട എന്താണെന്നറിയില്ല.
അപ്പൊ പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ആക്രാന്ത.
ആ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാണല്ലോ പിന്നെ കൂട്ടിൽ നമ്മൾ എന്തെങ്കിലും അതിന് കൂടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ പാത്രം എന്തെങ്കിലും നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂട്ടിലേക്ക് കൈയിട്ട് കഴിഞ്ഞാണല്ലോ അപ്പൊ കടിക്കും, ഒരു രക്ഷയില്ല. അതൊക്കെ അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ ഒരാള് വന്നാണല്ലോ നിർത്താതെ കുരയ്ക്കട്ടോ. എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ മതി, ഭയങ്കര കൊരേ. ഒരാൾ വന്നാൽ ആള് പൂവോളം കുരയ്ക്കും. ആള് ആ വീട്ടിൽ നിന്ന് ഇറങ്ങോളം കുരയ്ക്കും. അങ്ങനെയൊക്കെ ഗുണമുണ്ട്.
മനുഷ്യന്മാർക്ക് കുളിക്കണേക്കാളും വെള്ളം വേണം ഇതിന്.
ആ വെള്ളം കുറേ വേണം. അതിൻ്റെ ഈ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ അല്ല, മാസത്തിൽ കുളിക്കല്ല, അതിൻ്റെ ഈ ഇതിൻ്റെ എന്താണ് പറയാ ഈ രോമത്തിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഈ സോപ്പൊക്കെ നന്നായി പോകണമെങ്കിൽ നല്ല വെള്ളം ഒഴിക്കണേ, എന്നാലേ പോകുള്ളൂ.
മാസത്തിൽ കുളിക്കണോണ്ട്
അതിപ്പോൾ എന്തെങ്കിലും നിൽക്കണിച്ചിട്ടാ ഈ ചൂട് കാരണാണേ നല്ല സുഖം ഉണ്ടാവും വെള്ളം ഒഴിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. പിന്നെ ചൊറിയുണ്ടാവും മേലൊക്കെ, അതുകൊണ്ടൊക്കെ ഇങ്ങനെ.
അപ്പൊ ദോസ്തോള് ഇതിനെ വന്നപ്പോ തുടങ്ങും.
ആ അവൻ്റെ കുറെ കൂട്ടുകാരുണ്ട് കേട്ടാ. കൂട്ടുകാർ ഇത് കൂടെ അടുത്ത് കൂടെ പോയി, കൂടിൻ്റെ അടുത്ത് കൂടെ പോയാൽ മതി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് സഞ്ചാരം അടിക്കാൻ തുടങ്ങും. അവിടെ അവിടെ തല നനയ്ക്കുന്ന സ്ഥലമാണ്. തലയമ്പ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവം മാറും. ബാക്കി മേലൊന്നും കുഴപ്പമില്ല.
വെള്ളം ഇഷ്ടല്ല പൊതുവെ, എന്നാലും
അല്ല ഇപ്പൊ ഈ ചൂടുകാരനെ വലിയ പ്രശ്നമില്ലാത്ത അതാണ്. അല്ലെങ്കിൽ ഇതിലൊക്കെ അധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഞാൻ മോഹം കഴിയട്ടെ, മോഹം കഴിയട്ടെ.
ആ അച്ഛ കണ്ണുമ്പിൽ തുടച്ചു.
ഏ കണ്ണ് ഇവിടെയൊക്കെ കണ്ണീരൊക്കെ വന്നിട്ടുണ്ട്. കരഞ്ഞോ പാച്ചുവോ? ഏ പാച്ചു കരഞ്ഞോ?
കറുത്ത കറുത്ത കണ്ണി
കറുത്ത കണ്ണീരാണല്ലോ പാച്ചു. അയ്യോ
വായ പൊളിച്ചു.
പാച്ചു കൂട്ടുമായിട്ടാണ്, കൂട്ടുമായിട്ടാണ് പാച്ചു.
വല്ലേപ്പോ ഇതിനൊപ്പം നടത്തിയതാ.
കാലേ കയ്യേക്കട്ടെ, കയ്യേട്ടെ. കടിക്കരുത് കേട്ടോ, കടിക്കരുത്. ഏയ് ഞാൻ നക്കല്ലേ, നക്കിയാലും കുഴപ്പമൊന്നുമില്ല. നായ്ക്കല്ല സോപ്പ്.
ഏയ് സോപ്പല്ലേ?
ഏയ് സോപ്പ് ചവിട്ടല്ലേ? അയ്യാ സോപ്പ് നമുക്ക് ചവിട്ടി അടിച്ചു. ഇനി വെള്ളം ഒഴിക്കാൻ നോക്കാം. ഇന്ന് വലിയ അക്രമങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ
ഏഹ് ഇന്ന് വലിയ അക്രമങ്ങളൊന്നും ഇല്ലാത്ത ദിവസമാണ്.
ഞാനങ്ങ മകയില്ല അങ്ങനെ കുടുക്കി കെട്ടിട്ടിക്കല്ലോ.
അല്ല എന്നാലും അത് അങ്ങനെ കൊരക്കേ കടിക്കാനൊക്കെ നോക്കുന്നത്. ഇപ്പൊ ഇന്നിപ്പോ എന്താണാവോ ഈ ചൂട് സഹിക്കാൻ വയ്യാണ്ട് തന്നെയാണ് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കുമ്പോ ആള് ചെറുതായിട്ട് കൃഷി ഉണ്ടാക്കലൊക്കെ ഉണ്ട്.
തലേ കൂടെ ഉള്ളത്.
ആ തലേ കൂടെ വെള്ളം ഒഴിച്ചാൽ തുടങ്ങും. തല നനയ്ക്കുന്ന കണ്ടാ, തല നനയ്ക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുക.
ആ ആ
പിന്നെ ഈ ചെവിയിൽ വെള്ളം കയറാൻ പാടില്ല. നമ്മൾ ചെവി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് വേണം. അയ്യോ തല
ആ ആ ഏയ്
സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് എനിക്ക് താ വെള്ളം കഴിഞ്ഞ്
അടുത്ത ട്രിപ്പ്
അത് ഇതിൽ കുറച്ച് വെള്ളം എടുത്തരാ. ആ പൈപ്പിലത്തെ വെള്ളം കേട്ടോ, മറ്റേ വെള്ളം എടുക്കല്ലേട്ടാ.
ആ
നമ്മൾ ഈ ലൈൻ പൈപ്പിൽ വരണ വെള്ളേ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നമാണ്. ഒരു തരം ഇങ്ങനെ ചൊറി പോലെ വരുള്ളൂ. ആ വെള്ളം പറ്റില്ല. വീട്ടിൽ കിണറിന്നടിച്ച വെള്ളത്തിൽ തന്നെ എടുക്കണം. പക്ഷെ ഇതിൻ്റെ അതുപോലെ ഇങ്ങനെ മേലത്തെ ഈ തൊപ്പൊക്കെ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് പോയി ആകെ ചൊറി പിടിച്ച പോലെ, എന്താണെന്നറിയാതെ ആകെ. അപ്പൊ പിന്നെ ഒരാൾ പറയും ഇങ്ങനെ ഈ പൈപ്പ് വെള്ളത്തിൽ കുളിപ്പിച്ചിട്ടാണ്, പൈപ്പ് വെള്ളത്തിൽ കുളിപ്പിച്ചാൽ അങ്ങനെ പ്രശ്നം ഉണ്ടല്ലേ. പറ്റില്ല ഇവർക്ക്, ഒരു സ്ക്രീൻ പറ്റില്ല. ഇത് നമ്മുടെ കിണർ വെള്ളമാണ് നല്ലത്. എടുക്ക് ഇങ്ങട് ഇങ്ങട് ഇങ്ങട്. അവിടെ അവിടെ നിക്കടാ, അവിടെ നിക്കടാ, ചമ്മികളാ, ഇവിടെ നിക്ക്. ഏയ് അവിടെ അവിടെ ഈ ഭാഗത്ത് വെള്ളം ഒഴിക്കാൻ സമ്മതിക്കുന്നില്ല. അത് ഇങ്ങോട്ട് തിരിയാൻ സമ്മതിക്കുന്നില്ല. അടി തിരിയാ, അടി അടി അവിടെ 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 അവിടെ.
അവിടെ നിന്നോ, അവിടെ നിന്നോ. ആടാ, നീ മുഖം കഴുകുക. മുഖത്തങ്ങനെ വെള്ളം ഒഴിച്ചാൽ ശരിയായില്ല, വെള്ളം ഒഴിച്ചാ ആകെ പ്രശ്നമാണ്. അങ്ങനല്ല, അങ്ങനെ കുഞ്ഞു കുട്ടികളുടെ മുഖം കഴുകും പോലെ, അയ്യേ കുഞ്ഞു കുട്ടികളുടെ മുഖം കഴുകുന്ന പോലെ കഴുകണം. അപ്പോൾ കുഴപ്പമില്ല. ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കഴുകുകയാണെങ്കിൽ കുഴപ്പമില്ല.
വെള്ളം
വെള്ളം എടുത്ത് ഒഴിക്കുമ്പോഴാണ്, മുഖത്തേക്ക് വെള്ളം എടുത്ത് ഒഴിക്കുമ്പോഴാണ് കുഴപ്പമുണ്ടാവുക. കരഞ്ഞ് കണ്ണീരൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ പോയി.
ഞാൻ അത്ര മതിയായി, അത്ര മതി.
എന്നിട്ട് എന്നിട്ട് തലയിൽ ഐശോ ചങ്ങലട്ട് ഊരിക്കഴിഞ്ഞ
ഓനെ കുളിപ്പിക്കുന്ന ബാക്കിയുള്ളവരെ കുളിക്കുക.
കഴിഞ്ഞടാ കഴിഞ്ഞടാ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞടാ പച്ചുവോ കഴിഞ്ഞു. നല്ല സുഖല്ലേ ഇപ്പോ? ഏ ഇപ്പൊ നല്ല സുഖല്ലേ?
ഇന്റർനാഷണൽ.
അപ്പൊ അങ്ങനെ കുളി കഴിഞ്ഞു. ഏ ഇനി അതിനെ കൂട്ടിലേക്ക് കയറ്റണം. ഞാൻ അവിടെ ചെറിയ അങ്കൊക്കെ ഉണ്ടാവും. ഞാൻ അയച്ചു കഴിഞ്ഞാൽ ഓടണ്ട കേട്ടോ, ഓടി വരുന്നില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും അയച്ചു കഴിഞ്ഞാൽ ഒരു പരാക്രമമൊക്കെ ഉണ്ടാവും. അവിടെ ആകെ ആ വെള്ളം പോണില്ലല്ലേ? അവിടെ നോക്കാം, ആ വെള്ളം അവിടെ കെട്ടിക്കല്ലേ? ആ ഇനിയിപ്പോ അത് കൂടെ ചവിട്ടിയിട്ടല്ലേ പോവുക. അതതിന് മേ കാലിലൊക്കെ ഞാൻ ചളിയാവും. ഇതിനെ കയറ്റാല്ലേ? കേറണാവോ? നോക്കട്ടെ. അത് വിട്ട് കഴിഞ്ഞപ്പോ അതിനൊരു ഓട്ടണ്ടേ, അതാണ് കുഴപ്പം. പാച്ചുവാ അയക്കാൻ കിട്ടുന്നില്ലല്ലോ. കിട്ടില്ല. ആ എടാ ഉണ്ണി പോയോ? ഏ പോയാ? ആ കുറച്ചേരം കുറച്ച് മാറുന്നോ?
കഴിഞ്ഞ് ഇനി കുറച്ച് മാറുന്നോ? ഈ ആദ്യം
ആ കുറച്ചൊരു പരാക്രമം അടിക്കും. ആടോ പാച്ചുവാ,
ഓന് പേടിയാ തുടങ്ങി. ആ
കൂട്ടുകാരല്ലേ? ഏ പാച്ചുവാ കൂട്ടുകാരല്ലേ? ഏ കൂട്ടുകാരല്ലടാ, വാ, ഇത് കൂടെ ഇത് വാ വാടാ കൂട്ടിലേക്കടാ.
ആ.
പുളി കഴി ഇനി കൂട്ടിലേക്കാണ്. ആ ശരി ശരി, കൂട്ടി. ഓ രക്ഷപ്പെട്ടു. ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഏ തുടങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ പാച്ചുവിന് കുളിപ്പിക്കലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക.